KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centers, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് 2024 ജൂലൈ 18 വ്യാഴാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അഷൂറ ദിനാചരണങ്ങൾ വിജയകരമായി സംഘടിപ്പിച്ചതിന് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ ശ്രമങ്ങളെയും ഇടപെടലുകളെയും ബഹ്റൈൻ ഭരണാധികാരി ഹമദ് രാജാവ് പ്രശംസിച്ചു. രാജ്യത്തിന്റെ മതസ്വാതന്ത്ര്യത്തിന്റെയും ബഹുസ്വരതയുടെയും പ്രകടനങ്ങളിലൊന്നാണ് അഷൂറ പരിപാടികളെന്നും ആചാരാനുഷ്ഠാനങ്ങൾ സ്വതന്ത്രമായും സുഗമമായും നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും പിന്തുണ നൽകിയ സർക്കാർ സ്ഥാപനങ്ങളുടെ ശ്രമങ്ങളെ അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മതപണ്ഡിതർ, വിവിധ മാതം ഭാരവാഹികൾ, മേൽനോട്ട സമിതികൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ അഷൂറ വേളയിൽ കാണിച്ച ഉത്തരവാദിത്തത്തെയും രാജാവ് അഭിനന്ദിച്ചു. ബഹ്റൈനിൽ കഴിഞ്ഞ വർഷമുണ്ടായ വാഹനാപകടങ്ങളിൽ 33 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി അധികൃതർ വ്യക്തമാക്കി. Information and e government authority പുറത്തുവിട്ട പുതിയ റിപ്പോർട്ടിലാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. മരിച്ചവരിൽ 30 പേർ പുരുഷന്മാരും 3 പേർ സ്ത്രീകളുമാണ്. 24 പുരുഷന്മാരും 3 സ്ത്രീകളുമടക്കം 27 പേർക്കായിരുന്നു 2022-ൽ വാഹനാപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടത്. 2023-ൽ 236 പുരുഷന്മാർക്കും 45 സ്ത്രീകൾക്കും വാഹനാപകടങ്ങളിൽ ഗുരുതരമായി പരിക്കേറ്റു. 199 പുരുഷന്മാർക്കും 86 സ്ത്രീകൾക്കും ചെറിയ പരിക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2021-ൽ 52 പേരും 2020-ൽ 53 പേരുമാണ് വാഹനാപകടത്തിൽ മരിച്ചത്. കഴിഞ്ഞ വർഷം 287 ഡ്രൈവർമാരെ മദ്യപിച്ച് വാഹനമോടിച്ചതിനും 596 പേരെ ലൈസൻസില്ലാതെ വാഹനം ഉപയോഗിച്ചതിനും ട്രാഫിക് പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇതേ കാലയളവിൽ 1,61,660 പേർ അമിത വേഗതയെ തുടർന്നും പിടിയിലായിരുന്നു. സീറ്റ് ബെൽറ്റ് ഉപയോഗം, ഡ്രൈവിംഗിനിടയിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗം എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണം ട്രാഫിക് പോലീസ് നടത്തിവരികയാണ്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
KMCC Bahrain Malappuram ജില്ലാ കമ്മിറ്റി വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രോട്ടീൻ സമ്മർ ഫിയസ്റ്റ എന്ന പേരിൽ സമ്മർ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ജൂലൈ 21 മുതൽ ഓഗസ്റ്റ് 16 വരെ മനാമ KMCC ഹാളിൽ വെച്ച് രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടക്കുന്ന ക്യാമ്പിൽ 7 മുതൽ 15 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് പങ്കെടുക്കാവുന്നതാണ്. നബീൽ മുഹമ്മദ്, യഹ്യ മുബാറക് എന്നിവരാണ് പരിശീലകർ. ജൂലൈ 20-ന് ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് ക്യാമ്പിന്റെ ഉദ്ഘാടനവും ഓറിയന്റേഷൻ ക്ലാസും നടക്കും. താൽപ്പര്യമുള്ള രക്ഷിതാക്കൾ 33674020 അല്ലെങ്കിൽ 33165242 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് ഇത് സംബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. KMCC സംസ്ഥാന ആക്ടിംഗ് സെക്രട്ടറി ഗഫൂർ കയ്പമംഗലം, ജില്ലാ president Iqbal Tanur, acting general secretary VK Riyas തുടങ്ങിയവർ പങ്കെടുത്തു.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth Air Conditioning Company. Window AC servicing വെറും 4 ദിനാറിനും സ്പ്ലിറ്റ് AC servicing വെറും 8 ദിനാറിനും. കൂടാതെ air conditioning sales, AC services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോട് നൽകുന്നു Al Rehoboth Air Conditioning Company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 38024660. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
സൽമാനിയ കാനു ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയിൽ ഈ വർഷത്തെ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ജൂലൈ 16 മുതൽ ഓഗസ്റ്റ് 16 വരെ ഒരു മാസക്കാലമാണ് രാമായണ മാസാചരണം സംഘടിപ്പിക്കുന്നത്.
ഈ ദിവസങ്ങളിൽ സൊസൈറ്റിയിൽ വെച്ച് വൈകിട്ട് 7:20 മുതൽ 8:30 വരെ രാമായണ പാരായണവും പ്രാർത്ഥനയും ഉണ്ടായിരിക്കുമെന്നും കൂടാതെ കർക്കിടകവാവ് ദിവസം പിതൃതർപ്പണ ബലിയിടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കർക്കിടകവാവ് ദിവസമായ ഓഗസ്റ്റ് 3 ശനിയാഴ്ച രാവിലെ 5 മണി മുതൽ സൊസൈറ്റിയിൽ വെച്ച് നടക്കുന്ന ചടങ്ങുകളുടെ കൂടുതൽ വിവരങ്ങൾക്കും മുൻകൂട്ടി പേരുകൾ ബുക്ക് ചെയ്യുവാനും 34151895 അല്ലെങ്കിൽ 66994550 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. 40 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന OICC Alappuzha ജില്ലാ വൈസ് പ്രസിഡന്റും മുൻ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ ആർ ഉണ്ണികൃഷ്ണപിള്ളയ്ക്ക് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പും സ്നേഹാദരവും നൽകി. യാത്രയയപ്പ് സമ്മേളനത്തിൽ OICC Alappuzha ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് ജി രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. ഗ്ലോബൽ ജനറൽ സെക്രട്ടറി രാജു കല്ലുംപുറം ഉദ്ഘാടനം ചെയ്തു. ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം, ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം, ദേശീയ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. ബൈജു ചെന്നിത്തല സ്വാഗതവും ജോയ് ചുനക്കര നന്ദിയും പറഞ്ഞു. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം ബഹ്റിൻ സംഘടിപ്പിക്കുന്ന ഏഴാമത് രക്തദാന ക്യാമ്പ് ഓഗസ്റ്റ് 16-ന് രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 വരെ Muharraq King Hamad University Hospital blood വിഭാഗത്തിൽ നടക്കുമെന്ന് ചാരിറ്റി വിംഗ് കൺവീനർ സവിനേഷ് അറിയിച്ചു. 78-ാം ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ രക്തദാന ക്യാമ്പിൽ എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണെന്ന് KPF acting president Sunil Kumar, general secretary Harish PK, assistant treasurer Rajeesh CK എന്നിവർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 39170433 അല്ലെങ്കിൽ 35059926 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാമത് ചരമവാർഷികം OICC Bahrain ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്നു. നാളെ വൈകുന്നേരം 5 മണിക്ക് പുഷ്പാർച്ചന, സർവമത പ്രാർത്ഥന, അനുസ്മരണ സമ്മേളനം തുടങ്ങിയ പരിപാടികളോടുകൂടിയാണ് പരിപാടി നടക്കുക എന്ന് OICC ദേശീയ കമ്മിറ്റി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു.